ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് നാം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ല മഴയായത് കാരണം നമുക്ക് കാടകൃഷിയിലൊരു എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. ആ പണി എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചെറിയൊരു അപ്ഡേഷൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് മാനുവൽ ഹാച്ചറിയിലാണ്. ഇവിടെ നിന്ന് കുറച്ച് പൂവൻ കാടക്കോഴീനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു 15 പൂവൻ കാടക്കോഴീനെ എടുത്തിട്ടുണ്ട്. ദേ അതിനെയൊക്കെ ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് കൂട്ടിലിട്ട് കൊണ്ടുവരുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അമ്മാതിരി മഴയായിരുന്നത് കാരണം നമുക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഒരു കൂട്ടിലാണ് ഇട്ടേക്കുന്നത്. 15 ആൺകാടേനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതായത് നമ്മൾ കുറച്ച് കൊത്തുമുട്ടയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് മുട്ട വെച്ച് വിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു അപ്ഡേഷൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചത്. ധാരാളം ആൾക്കാർ കൊത്തുമുട്ടയൊക്കെ ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കോഴീനെ കൊടുക്കുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് മഴ എട്ടിൻ്റെ പണിയാണ് തന്നേക്കണത്. ഇത് കണ്ടോ, ഒന്നാമത്തെ പണി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടുന്ന് ഈ മതിൽ കുറച്ച് ഇടിഞ്ഞ് പോയിട്ടുണ്ട്. ഇടിഞ്ഞ് മണ്ണിടിഞ്ഞ് ആ വെള്ളം ഒഴുകുന്ന, അതായത് കൂടിൻ്റെ സൈഡിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. പക്ഷേ അത് തടഞ്ഞു നിർത്തി അവിടെ കുറേ മണ്ണുകൾ വീണത് കാരണം ആ വെള്ളമൊന്നും ഇനി അങ്ങോട്ട് ഒഴുകി പോവില്ല. അങ്ങനത്തെ ഒരു പ്രയാസം ഇപ്പോൾ നമുക്ക് നേരിട്ടിട്ടുണ്ട്. മഴ നല്ലത് തന്നെയാണ്, മഴയ്ക്ക് പറയുന്നതിന് എതിരുമല്ല. പക്ഷേ നമ്മളുടെ ചെറിയൊരു ബുദ്ധിമുട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ ഫാമിലേക്ക് പോകുന്ന ആ വഴിയാണ്. നാല് സൈഡും നമ്മൾ ചെറിയൊരു തോട് പോലെ വെട്ടി വച്ചിട്ടുണ്ടായിരുന്നു വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടോ ഈ സൈഡിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ? ഇതുപോലെയാണ് നമ്മൾ ആ ബാക്ക് സൈഡിലും വച്ചിരുന്നത് ആ വെള്ളം ഒഴുകി പോകാനായിട്ട്. പക്ഷേ ആ മണ്ണ് അവിടെ ഇടിഞ്ഞ് വീണിട്ട് ആ വെള്ളം അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കാത്ത വിധത്തിലായിരിക്കുകയാണ്. അപ്പോൾ ആ മണ്ണ് ഇടിഞ്ഞ് വീണ് ആ വെള്ളം പോകാത്തതിൻ്റെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടിരിക്കുന്നത് നമുക്കിപ്പോൾ രണ്ടാമത്തെ ആ ഒരു പ്രയാസം കാണിച്ചു തരാം. മഴ കൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് എന്താ ഉണ്ടായെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഷെഡിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ ആകെ വെള്ളമായി. അതായത് ആ ഒരു സൈഡിലെ തോട് അടഞ്ഞത് കാരണം അതിൻ്റെ ഈ ഹോളോ ബ്രിക്സ് കട്ടയുടെ ഇടയിൽ കൂടെ വെള്ളം കയറുകയും ഫാമിൻ്റെ ഉള്ളിൽ നല്ലൊരു എട്ടിൻ്റെ പണി തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കാരണം ഇതിൻ്റെ താഴത്തെ തട്ടിലുള്ള കാഷ്ടവും ഈ വെള്ളമായിട്ട് കൂടി ചേർന്ന് ഇപ്പോൾ അവിടെയൊക്കെ ഒഴുകി നടക്കുകയാണ്. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ട്. നമുക്കിത് ഇനി ക്ലീൻ ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മഴ കാരണം നമുക്കൊരു കിട്ടിയൊരു എട്ടിൻ്റെ പണിയാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്.
കാടകൃഷി ചെയ്യുന്നവരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം കൂടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതേ കണ്ടോ, ഇവിടെയൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അതെ, ഇത് നമ്മളെ അടുത്ത മൂന്നാമത്തെ നമുക്ക് മഴ കൊണ്ട് കിട്ടിയൊരു പണി കാണിച്ചു തരാം. ഓൾറെഡി നമ്മളിവിടെ ഒരു വഴി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ മണ്ണൊക്കെ ഈ വെള്ളം കാരണം ഇങ്ങനെ ഒലിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടുത്ത ഒരു മൂന്നാമത്തെ പണി കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കിട്ടിയേ ഇവിടെയൊക്കെ മണ്ണൊഴിച്ച് ഒലിച്ചു പോയിട്ടുണ്ട്. കണ്ടോ, കല്ലൊക്കെ കിടക്കുന്നത് കണ്ടോ. ഇനിയിപ്പോൾ മൂന്നാമത്തെ പണി എന്താണെന്ന് കാണിച്ചു തരാമേ. കണ്ടോ, ആ മണ്ണൊക്കെ ഇവിടെ വന്ന് അടിഞ്ഞ് കിടപ്പുണ്ട്. അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ മൂന്നാമത്തെ നമുക്ക് കിട്ടിയ പണി. കണ്ടോ, ഇത് നാച്ചുറൽ കുളം, നമ്മൾ കുളം കെട്ടി വെള്ളം നിറച്ചേക്കണമൊന്നുമല്ല. ഇത് നമ്മുടെ കാഷ്ടക്കുഴിയാണ് കേട്ടോ. കാഷ്ടവും വേസ്റ്റും ഒക്കെ ഇടുന്ന കുഴിയാണ്. അത് വെള്ളം കയറിയിട്ട് അത് ഏകദേശം നിറഞ്ഞൊഴുകാണ്ട രീതിയിലായിരിക്കുകയാണ്. അത് നമുക്ക് മഴയിൽ കിട്ടിയ ഒരു എട്ടിൻ്റെ പണിയാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ താഴെ നിന്നിട്ട് മുകളിലോട്ട് നോക്കുന്ന നമ്മുടെ ഒരു ദൃശ്യമാണ് കൂടിൻ്റെയൊക്കെ. അപ്പോൾ നല്ല വിധത്തിലുള്ള ഒരു പണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കാടക്കൃഷി ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ഈ ഷെഡുകളൊക്കെ വയ്ക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം വയ്ക്കാൻ. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നമ്മുടെ പ്രേക്ഷകരോടൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അത് അവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്തത്. ചാക്ക് തലയിലിട്ടുകൊണ്ടാണ് പോകണത് കേട്ടോ, അതുകൊണ്ടാണ് ആ ചാക്കിൻ്റെ സൈഡിൽ കൂടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിധ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ കാഷ്ടത്തിൻ്റെയും ഈ വെള്ളവും കൂടെ തമ്മിൽ മിക്സായിട്ട് നല്ല രീതിയിൽ അവിടെ വൃത്തികേടായിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട്,
നടക്കുമ്പോഴൊക്കെ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.